താന്ന്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശതാബ്ദി വാർഷികാഘോഷത്തിന്റെ ലോഗോ തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ.പി. സന്ദീപ് പ്രകാശനം ചെയ്തു.
ഒരു മാർച്ച് മാസത്തിൽ എസ്എൽസി പരീക്ഷ കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം പലപ്പോഴും ഈ റോഡിലൂടെ കടന്നു പോകുമ്പോൾ കണ്ണ് പതുക്കെ ഇടത്തോട്ട് തിരിയും. അത് ഈ വിദ്യാലയത്തിലേക്കുള്ള ഓർമ്മകളാണ്. നമ്മളിൽ ഏത് വിദ്യാർത്ഥിയെ സംബന്ധിച്ചാണെങ്കിലും പഠനകാലത്തിന് ശേഷം ഈ റോഡിലൂടെ പോകുമ്പോൾ എപ്പോഴെങ്കിലും ഈ വിദ്യാലയം ഓർമ്മകളിലേക്ക് മടങ്ങി വരും. അങ്ങനെ നൂറുകണക്കിന് വരുന്ന വർഷങ്ങളിൽ നിരവധിയായ മനുഷ്യർക്ക് അറിവിന്റെയും മികവിന്റെയും ലോകം സമ്മാനിച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്ന നിലയിൽ അതിന്റെ ശതാബ്ദി ആഘോഷ സന്ദർഭത്തിൽ ഏറ്റവും മനോഹരമായ രൂപത്തിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന അതിവിപുലമായിട്ടുള്ള പരിപാടികൾ താന്ന്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഓൾഡ് സ്റ്റുഡന്റ് അസോസിയേഷനും പിടിഎയും സ്കൂളിലെ അധ്യാപകരും ഒക്കെ ചേർന്ന് രൂപീകരിച്ച സംഘാടക സമിതി മികച്ച രീതിയിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്.
പ്രിൻസിപ്പൽ സീന ജോസഫ് അധ്യക്ഷത വഹിച്ചു. PTA president Praveen Kattungal, block panchayat അംഗം സിജോ പുലിക്കോട്ടിൽ, പഞ്ചായത്ത് അംഗം ഷാനിബ നൌഷിൽ, ശതാബ്ദി കമ്മിറ്റി കൺവീനർ താന്ന്യം ജോർജ്, ലോഗോ രൂപകൽപ്പന ചെയ്ത OSA president PR. Prakashan, staff secretary A P. Jason, പ്രധാനാധ്യാപിക mini എന്നിവർ സംസാരിച്ചു.